എസ് കെ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നടക്കാൻ പോകുന്ന ഒരു കപ്പങ്ങ കൊണ്ടുള്ളൊരു അച്ചാറാണ്. അമ്മച്ചിയാണ് തയ്യാറാക്കുന്നത്. ഇതേ അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ഇന്ന് കപ്പങ്ങ കൊണ്ടൊരു അച്ചാറാണ് ഇടുന്നത്. കപ്പങ്ങ ചെത്തി അരിഞ്ഞ് നമുക്ക് അച്ചാറിടാം.
എന്നാൽ വെള്ളത്തിൽ ഇടുന്നതിന് ചറ പോകാൻ
അതിനൊരു ചൊനയുണ്ട്, അതേ പോട്ടെ. അത്
ചുന പോകാനാണോ ഇതിൻ്റെ?
ഇതിൻ്റെ ചൊന പോയിട്ട് വേണം അരിയാൻ.
ഇതെന്നെ ചെറുതായിട്ട് ചെയ്യണല്ലേ?
ആ, ഇത് അച്ചാറിടാനാണേ. ഇത് ഇതേപോലെ അരിയണം.
അല്ല, ഇത് വലിയ പീസാണ്, ഇതിൽ ചെറുതാക്കണേ.
ഇത് വെന്തിരുന്നുള്ളൂ.
മാങ്ങയൊക്കെ പോലെ ഇടണം.
ആ, മാങ്ങ പച്ചടി വെച്ചതുപോലെ തന്നെ അതേ കട്ടിക്ക് അരിഞ്ഞാൽ മതി. അന്നേരം മാങ്ങ വെന്ത് പോയില്ലേ, അതുപോലെ വേവും.
അല്ലല്ലേ, മാങ്ങ അച്ചാറിടാൻ അരിയണ പോലെ അരിഞ്ഞാൽ പോരെ.
ആ, മാങ്ങ അച്ചാർ അരി ഇടണത് പോലെയാണ് ഇത് അരിഞ്ഞിരിക്കുന്നത്. മാങ്ങ അച്ചാറും കപ്പങ്ങ അച്ചാറ് ഒരേ രീതിയിൽ തന്നെയാണ്. ഇതേപോലെ അരിയണം. നമുക്കിതിനി അച്ചാറിൻ്റെ അടുത്ത് അച്ചാർ ഇണക്കാനായിട്ട് അടുക്കളയിലോട്ട് പോകാം.
വെള്ളം പറ്റണമല്ലോ ഇതിന്.
ഇത് വറ കിടന്നാണ് വേകണത്. വറയിലിട്ട് വേവിച്ചിട്ടാണ് നമ്മൾ പൊടിയൊക്കെ ചേർക്കണത്. പൊടിയൊക്കെ പരിചയപ്പെടുത്താം. കപ്പങ്ങ അച്ചാറിൽ ഇടാനുള്ള സാധനങ്ങളാണ് ഈ പരിചയപ്പെടുത്താൻ പോണത്. വെളുത്തുള്ളി, കാന്താരി, ഇഞ്ചി, ഉലുവ, കടുക്. നല്ലെണ്ണയിലാണിത് നമ്മൾ തയ്യാറാക്കുന്നത്. ഉപ്പ്, വിനാഗിരി, പിന്നെ കായം. നമ്മളിത് രണ്ട് കട്ടക്കായാണ് മേടിച്ചിരിക്കണത്, പൊടിക്കായ അല്ല. ഇതിനൊരു പ്രത്യേക സ്വാദുണ്ടാകും.
വേറെ ഇനി അടുക്കളയിലോട്ട് പോകണം.
അടുക്കളയിലോട്ട് പോകാം. നമ്മൾ കായം മൂപ്പിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്.
ആദ്യം കായം മൂപ്പിക്കണമല്ലേ?
ആദ്യം കായം മൂപ്പിക്കണം.
പൊടിക്കായാണെങ്കിൽ കുഴപ്പമില്ല, ഇത് നമ്മൾ കട്ടക്കായാണ്. ഇത് ഒരു പ്രത്യേക സ്വാദുണ്ടാകാനായിട്ടാണ് നമ്മൾ കട്ടക്കായം മേടിച്ചത്. മൂപ്പിച്ച് കോരിയാണ്. നല്ലെണ്ണ ഒഴിച്ചാണ് നമ്മൾ റെഡിയാക്കണത്. കടുകിടുകയാണ്, ഉലുവ ഇടുകയാണ്. കൂടുതൽ സാധനം ഉണ്ടല്ലോ. അതിൻ്റെ ശേഷം ഇഞ്ചി, വെളുത്തുള്ളി,
ഇച്ചിരി മുളകും
വെളുത്തുള്ളി കാന്താരി, പല ഒരു തണ്ടിട്ടാൽ മതി, പിന്നെ ഇടാം. നമുക്കിത് ഇതിലേക്ക് ഈ വറയുടെ അകത്തോട്ട് കപ്പങ്ങ ഇടാം. ആ ഇനി ഇതിൻ്റെ ശേഷം ഉപ്പിട്ട് നമുക്ക് മൂടി വെക്കാം. നമ്മളിച്ചിരി ഉപ്പ് പൊടി കൂടെ ചേർത്ത് നമ്മളിത് കൊത്തി വെച്ചാണ് വേവിക്കുന്നത്. നമുക്ക് കല്ലേൽ ആ കായം ഒന്ന് നെരിച്ച് ഇതിലേക്ക് ചേർത്തിട്ട് വേണം പൊടികളൊക്കെ മൂപ്പിച്ച് വിനാഗിരിയൊക്കെ ഒഴിക്കാൻ. ആ ഇവിടെ വറയിലിരുന്ന് വെന്തോട്ടെ.
ഇച്ചിരി കായം കൂടി ചേർക്കണം അല്ലേ?
നമ്മളിത് എണ്ണക്കകത്ത് വറുത്ത കായം കല്ലേ നെരിച്ചതാണ്. ഇത് ചേർത്താണ് നമ്മളിപ്പോൾ മൂടി വെക്കാൻ പോകുന്നത്. അതടുത്തുള്ളൂ. വിനാഗിരിയൊക്കെ ഒഴിച്ച് വരുമ്പോൾ അലുത്ത് അത് നേരെ ആയി. തുറന്ന് നോക്കട്ടെ, നമുക്ക് പൊടിയൊക്കെ ചേർക്കാവാന്ന്. ആ പൊടിയൊക്കെ ചേർക്കത്തക്ക രീതിയിലൊക്കെ വെന്തിട്ടുണ്ട്. അച്ചാറിന് വെന്ത് കുഴഞ്ഞു പോകരുത്, ഇതേപോലെ വേകണം. നമുക്കിനി പൊടി ചേർക്കാം. പൊടിയും ചേർത്ത് വിനാഗിരി ഒഴിച്ച് പോരാത്ത ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഉപ്പും ചേർക്കാം.
നമ്മ ഇതിൽ തന്നെയാണ് പൊടി മൂപ്പിക്കണത്, പ്രത്യേകിച്ച് മൂപ്പിക്കണില്ല. കാശ്മീരി മുളക് പൊടി, അച്ചാർ പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടി ആദ്യം ഇടണം. അതിൻ്റെ ശേഷം നമുക്ക് അച്ചാർ പൊടി ഇടണം. ഇതിൽ തന്നെയാണ് മൂക്കുന്നത്. ഇത് നേർപ്പിക്കാനായിട്ട് നമുക്ക് ഇച്ചിരി വിനാഗിരി ഒഴിക്കണം. ഒരുപാട് വേണ്ട, ഇച്ചിരി വിനാഗിരി ഒഴിക്കണം. ലേശം വിനാഗിരി കൂടെ ഒഴിക്കണം. ഇതൊന്ന് നയം തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്കത് മുറിക്കാൻ.
കൂടുതൽ വേണ്ട കാര്യമില്ലല്ലോ അച്ചാറിന്.
അച്ചാറായിട്ടാണ് കായത്തിൻ്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഇച്ചിരി പോരെന്ന് തോന്നണം, ഇച്ചിരി കൂടെ വേണം ഉപ്പ്, ഇച്ചിരി കൂടെ ഇട്ടേക്കാം.
നമ്മുടെ അച്ചാർ റെഡിയായിരുന്നു.
അച്ചാർ റെഡിയായിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലെടുക്കാം.
എങ്ങനെയുണ്ടെന്ന് നോക്കി. ഉപ്പൊക്കെ പിടിച്ചിട്ടോ?
ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ പുളിയും കായും എല്ലാം സ്വാദുണ്ട്. ഞങ്ങളിന്ന് കപ്പങ്ങ കൊണ്ടൊരു അച്ചാറാണ് തയ്യാറാക്കിയത്. എല്ലാവരും ഞങ്ങൾ ചെയ്ത വീഡിയോ കണ്ടല്ലോ.
ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.